ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പഞ്ചാഗ്നി പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ ദിവ്യപ്രഭയ്ക്ക് നമ്മുടെ കലാവതി ഒരു വഴി പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ആകാശിനെയും നമ്മുടെ അഖിലയെയും എങ്ങനെയും തെറ്റിക്കണമെന്ന്, അവരെ ആ ഒരു പിരിയലിന്റെ വക്കിലെത്തിക്കണം, ബാക്കി കാര്യങ്ങൾ ഞാൻ നടത്തിക്കോളാം എന്ന് നമ്മുടെ കലാവതി പറയുന്നതും കാണാം. പിന്നീട് നമ്മുടെ ദിവ്യപ്രഭ നമ്മുടെ അംബികയുമായിട്ട് എന്തൊക്കെയോ പ്ലാനും പദ്ധതിയൊക്കെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കൂടെ നമ്മുടെ മഹേന്ദ്രനുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അമൃതയ്ക്ക് ഭയങ്കര പേടി, എന്തൊക്കെയോ ആപത്ത് വരാൻ പോകുന്നു എന്നുള്ളൊരു തോന്നൽ നമ്മുടെ അമൃതയുടെ മനസ്സിൽ വന്നു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ അമൃത അത് അച്ഛനോട് പറയുന്നുണ്ട്. അപ്പൊ അച്ഛനും പറയുന്നുണ്ട് ശരിയാണ്, എന്തൊക്കെയോ പന്തികേട് എനിക്കും തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ശേഷം കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ അഖിലയുടെ അടുത്ത് നമ്മുടെ ആകാശ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു രംഗമാണ്. അപ്പൊ അവിടെ എന്തൊക്കെയോ പ്ലാൻ ചെയ്തതും അത് സക്സസ് ആവുന്നതുമായിട്ടുള്ള ഒരു രംഗങ്ങൾ തന്നെയായിരിക്കും അവിടെ കാണുവാൻ സാധിക്കുന്നത് അല്ലെ. എന്തായാലും നമ്മുടെ ദിവ്യപ്രഭ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അവിടെ ആകാശം നമ്മുടെ അഖിലയും തമ്മിൽ പൊരിഞ്ഞ വഴക്ക് നടക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ ചന്ദ്രസേനന് നമ്മുടെ കലാപതിയുടെ കോള് വരുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ അഖിലയുടെ ജീവിതം എന്തായാലും ഒരു നൂലാമാലകളിൽ ഇങ്ങനെ കെട്ടുപണഞ്ഞ് പടക്കുന്ന പോലെ ആയി പോയി അല്ലെ. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.